നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ എം ഡി എം എയുമായി എയ്ഡഡ് സ്കൂൾ മാനേജറും സുഹൃത്തും പോലീസിന്റെ പിടിയിലായ സംഭവം. പോലീസിനോട് മൊറയൂർ എൽ പി സ്കൂൾ മാനേജർ എന്ന് പറഞ്ഞത് കള്ളം. കൂടുതൽ ചോദ്യം ചെയ്യലിൽ സത്യം പറഞ്ഞ് ദാവൂദ്.
അങ്ങാടിപ്പുറത്ത് കാർ തടഞ്ഞ് എം ഡി എം എ പിടികൂടിയ സംഭവത്തിൽ പോലീസ് തുടരന്വേഷണം ആരംഭിച്ചു. തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ചോലപ്പൊറ്റയിൽ ദാവൂദ് ഷമീൽ, കൊടിഞ്ഞിയത്ത് ഷാനിദ് എന്നിവരാണ് കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നത്. കൊണ്ടോട്ടിക്കടുത്ത നെടിയിരുപ്പ് ചോലമുക്കിലെ A M L P school മാനേജറാണ് പിടിയിലായ ദാവൂദ് ഷമീൽ. ഇയാൾ മൊറയൂരിലെ എൽ പി സ്കൂൾ മാനേജറാണെന്നായിരുന്നു പ്രതികൾ പറഞ്ഞതനുസരിച്ച് പോലീസ് മാധ്യമങ്ങൾക്ക് ആദ്യം നൽകിയ വിവരം. യുവാക്കളിൽ നിന്ന് എം ഡി എം എ പിടികൂടുന്ന കേസുകളിൽ മിക്കതിലും മയക്കുമരുന്നിന്റെ ഉറവിടം ബാംഗ്ലൂരുവാണെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. സിന്തറ്റിക് മയക്കുമരുന്നിന്റെ വരവും വിപണനവും കൂടിയതായാണ് പിടിയിലാവുന്നവരുടെ കണക്ക് സൂചിപ്പിക്കുന്നത്. കോയമ്പത്തൂർ വഴി കേരളത്തിലേക്ക് മുൻപ് ചരക്ക് ലോറികളിലും മറ്റും വൻതോതിൽ കഞ്ചാവാണ് എത്തിയിരുന്നത്. എന്നാൽ ഏതാനും വർഷങ്ങളായി ഇത്തരത്തിൽ കൊണ്ടുവരുന്നത് എം ഡി എം എ ആണ്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാത്രി പോലീസ് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ കാത്തുനിന്നാണ് നൂറ്റിനാല് gram M D M A പിടികൂടിയത്. നിർത്താതെ പോയ കാർ പിന്നീട് പോലീസ് ജീപ്പ് വിലങ്ങിലിട്ട് പിടിക്കുകയായിരുന്നു. പെരിന്തൽമണ്ണ DYSP Saju K Abraham, Malappuram DYSP Premjith, Perinthalmanna CI Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിലാണ് തുടരന്വേഷണം. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.